ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സൂര്യ ഇങ്ങനെ വന്നിരിക്കുകയാണ് കേട്ടോ. നീ എന്താണ് നോക്കുന്നത്, നാളെ ഓഫീസിലോട്ട് വരണ്ട എന്നുള്ളതാണോ? അപ്പോൾ ഈ സമയം ഈശ്വര, നാളെ എന്തായാലും ഓഫീസിലോട്ട് ഞാൻ വരില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ വരില്ല. പക്ഷേ ഇപ്പോൾ മിത്രയും കനകയും ഒന്നാണെന്നുള്ള സത്യം, ഇവിടെ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത് മിത്ര പറഞ്ഞയച്ച ആൾ കനകയാണെന്നുള്ളത് സൂര്യ സാറിനോട് പറയണോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഒരു രാത്രി നേരമാണ്. അങ്ങനെ കനകയാണെങ്കിലോ നല്ല ഉറക്കത്തിലായിരിക്കും. ആ സമയം കാണാം മിത്രയുടെ ഫോണ് വരുന്നത്. അപ്പോൾ മിത്ര ഉറക്കത്തിൽ നിന്നും കനക ഉറക്കത്തിൽ നിന്നും പതിയെ മിത്രയുടെ ഫോൺ എടുക്കുകയാണ്. എന്നിട്ട് മിത്ര പറയാണ്, കനകം, ഞാൻ നല്ലോണം ആലോചിച്ചപ്പോൾ എന്റെ മുന്നിൽ വന്ന വഴി ഇത് തന്നെ. അവർ രണ്ടുപേരും കുറച്ച് ദിവസത്തിന് ഈ പറയുന്ന ഓഫീസിലോട്ട് വരരുത്. അതിനെന്താ വഴി? അത് നീ ചെയ്യണം. അവർക്ക് പോയ്സൺ നീ കൊടുക്കണം. അവർക്ക് രണ്ടു പേർക്കും പോയ്സൺ കൊടുത്ത് അവർ രണ്ടുപേരും ഈ പറയുന്ന ഓഫീസിൽ എത്തരുത്. അതിനുള്ളത് എന്താ വെച്ചാൽ നീ ചെയ്തോളൂ എന്ന് പറയണം കേട്ടോ. ആ സമയം ശരി മേഡം, മേഡം എന്ത് പറയുന്നു അതിനനുസരിച്ച് ഞാൻ ചെയ്യും. അവരെന്തായാലും നാളെ മുതൽ ഓഫീസിൽ വരില്ല. ഇത് ഞാൻ മേഡത്തിന് തരുന്ന വാക്കാണ് എന്നും പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആവുന്ന ഒരു രംഗമാണ്. അതായത് വേദ, ഇന്ദ്രജ, വിജയ്, പത്മ, യതീന്ദ്രനൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇന്ദ്രജ പറയാണ്, ഞാനും വേദയും കൂടി ഇന്ന് മുതൽ ഓഫീസിലോട്ട് വരികയാണ്. അത് കേട്ടോടൻ തന്നെ പത്മ, എന്തോന്നടി നീ പറയുന്നത്? അതെ, ഞാനും ഇവളും കൂടി ഓഫീസിലോട്ട് വരികയാണ്. ഇനി അധികം വൈകിച്ചുകൂടാ. ഞങ്ങൾക്കും ഓഫീസിൽ വന്നാൽ എന്താ കുഴപ്പം? എന്താ നീ പറയുന്നത്? വേദക്ക് പഠിക്കാനൊക്കെ ഉള്ളതല്ലേ, വേദ എങ്ങനെ ഓഫീസിലോട്ട് വരാനാണ്? അല്ല, കണ്ണി കണ്ടവർ ഓഫീസിൽ വന്നെങ്കിൽ ഞങ്ങൾക്ക് വന്നാൽ എന്താ കുഴപ്പം? ഈ കുടുംബത്തല്ലാത്ത അംഗങ്ങളെയൊക്കെ ഓഫീസിലോട്ട് കയറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങൾക്ക് ഓഫീസിൽ വരാം. കാരണം ഞങ്ങളുടെ കമ്പനിയാണല്ലോ, ഞങ്ങളുടെ കമ്പനിയിലോട്ട് ഞങ്ങൾക്ക് വന്നാൽ എന്താ കുഴപ്പം എന്ന് ചോദിക്കുക കേട്ടോ. ആ ചോദ്യത്തിന് ഉത്തരം ദേഷ്യം പിടിച്ചിട്ട് പത്മ പറയണം, ഒന്നും മിണ്ടാണ്ട് അവിടെ ഇരുന്നോ, അല്ലെങ്കിൽ തന്നെ മനുഷ്യന് ഭ്രാന്ത് പിടിച്ച് നിൽക്കുമ്പോഴാണ്. അപ്പോൾ ഇത് കേട്ടിട്ടാണ് കേട്ടോ സൂര്യ അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. സൂര്യ വരുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ പത്മ പിന്നീട് സൈലൻ്റ് ആവാണ്. എന്നാൽ സൂര്യയാണെങ്കിലോ, നന്ദിനി നന്ദിനി നീ എവിടെ നന്ദിനി? അപ്പോഴേക്കും നന്ദിനി ഇറങ്ങി വന്നു കേട്ടോ. അങ്ങനെ നന്ദിനിയോട് പറയാണ്, എന്താ ഇത്ര ലേറ്റ് ആവുന്നത്? ഒരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ കറക്റ്റ് സമയത്ത് ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടണമെന്ന് നന്ദിനി നിനക്കറിയില്ലേ? അത് കേട്ട ഉടൻ തന്നെ നന്ദിനി പറയാണ്, അത് പിന്നെ ഞാൻ അമ്പലത്തിലോട്ട് പോകാനല്ലേ. അല്ല, അമ്പലത്തിലല്ല, ഇന്ന് ഓഫീസിലോട്ട് പോകണം, അങ്ങോട്ട് പോകാനാണ്. എന്താ സൂര്യ സാർ എന്നെ ഇങ്ങനെ പറ്റിക്കുന്നത്? ഞാൻ അമ്പലത്തിലോട്ടെന്ന് പറഞ്ഞിട്ടാണല്ലോ വേഷം മാറി വന്നത്, ഞാൻ ഓഫീസിലോട്ടൊന്നുമില്ല. എന്താ നന്ദിനി, നിൻ്റെ പൊസിഷൻ എന്താണെന്ന് നിനക്കറിയില്ല, നിൻ്റെ ഒരു ഒപ്പിൻ്റെ വില എന്താണെന്ന് നിനക്കറിയില്ല. എത്രയോ ജനങ്ങൾ നിൻ്റെ ശമ്പളത്തിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്, നിൻ്റെ ആ ഒപ്പ് കൊണ്ടാണ് എത്രയോ ജനങ്ങൾ ജീവിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം കേട്ടോ.
അങ്ങനെ ഈ വാക്കുകൾ അങ്ങ് കേൾക്കുമ്പോൾ ഉടൻ തന്നെ നന്ദിനി പറയാണ്, സൂര്യ സാർ ഞാൻ എന്നൊക്കെ പറയുമ്പോഴാണ് അങ്ങോട്ടേക്ക് കനക കയറി വരുന്നത് കേട്ടോ. കനകയാണെങ്കിലോ ഒരു ട്രേയിൽ 2 ഗ്ലാസ് പാലുമായിട്ടാണ് വരുന്നത്. അങ്ങനെ കനക പറയാണ്, സൂര്യ സാർ, നന്ദിനി മേഡം, നിങ്ങൾക്ക് രണ്ടാൾക്കുള്ള പാലാണ്. അത് കേട്ട ഉടൻ തന്നെ ഇന്ദ്രജയും പത്മയും ആകെ ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ. ഇവൾക്കെന്താ ഭ്രാന്തുണ്ടോ, ഇവളെ പാല് കുടിപ്പിക്കാനും? ഇത് എന്താ കനകം ഒരു പ്രത്യേകത, ഇന്നിപ്പോൾ ഒരു പാലൊക്കെ ആയിട്ട് വരവ് എന്ന് സൂര്യ ചോദിക്കുന്നുണ്ട്. സാർ, ഇത് സാറിനും മേഡത്തിനും വേണ്ടി ഞാൻ ഉണ്ടാക്കിയതാണ്. ഇതിൽ നല്ല ഏലക്കായൊക്കെ ഇട്ട് ബാദാമൊക്കെ ഇട്ട് തിളപ്പിച്ചെടുത്ത പാലാണ്. ഓ, ഏലക്കായൊക്കെ ഇട്ടിട്ടുണ്ടല്ലേ, നല്ല ഏലക്കായുടെ മണം എന്റെ മൂക്കിലോട്ടടിക്കുന്നു. ഹാവ്, എന്ത് നല്ല പാല്, മൂക്കിലോട്ട് സ്മെല്ല് വരുമ്പോൾ തന്നെ എന്തൊരു രുചിയാ. അപ്പോൾ സാർ, ഇതാ ഇത് നന്ദിനി മേഡത്തിനും ഈ പറയുന്ന സൂര്യ സാറിനുമാണ്. അപ്പോഴേക്കും വിജയ്, എന്താ ഈ പെണ്ണിന്, ഈ പെണ്ണ് എന്താ ഈ കാട്ടുന്നത്, നന്ദിനിക്ക് പാലൊക്കെ കൊണ്ട് കൊടുക്കണേ, എന്താ ഈ പെണ്ണ് ചെയ്യുന്നത്? അപ്പോഴേക്കും ഇന്ദ്രജയ്ക്കും പത്മക്കും ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇതൊന്നും അറിയാതെ യതീന്ദ്രൻ നല്ല കാര്യമാണ് ചെയ്യുന്നത് എന്ന ലെവലിലാണ് യതീന്ദ്രൻ ഇരിക്കുന്നത്. അപ്പോഴേക്കും സൂര്യ പറയാണ്, എന്റെ കനകം, സത്യം പറഞ്ഞാൽ നീ ഏലക്കായൊക്കെ ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ എനിക്ക് ഏലക്കായുടെ ഫ്ലേവർ ഇഷ്ടമല്ല, ഞാൻ ഏലക്കായ ഇട്ട പാലൊന്നും കുടിക്കത്തില്ല. അത് കേൾക്കുന്ന കനക അയ്യോ എന്തൊരു കഷ്ടമാണ് എന്ന ലെവലിൽ ഇങ്ങനെ നിൽക്കണം കേട്ടോ. എന്നിട്ട് പറയണം, ഞാൻ ഏലക്കായ ഇട്ട പാലൊന്നും കുടിക്കത്തില്ല, അതുകൊണ്ട് എനിക്ക് ഏലക്കായ ഇട്ട പാലൊന്നും വേണ്ട എന്ന് പറയണം കേട്ടോ. അപ്പോൾ നന്ദിനി, നിനക്ക് ഈ പാല് വേണോ, നീ വാങ്ങി കുടിച്ചോ. അയ്യോ, എന്റെ ജീവിതത്തിൽ പാലെന്ന സാധനം ഞാൻ കുടിച്ചിട്ട് തന്നെ ഇല്ല, എനിക്കും വേണ്ട എന്ന് പറയണം കേട്ടോ. അത് കേട്ട ഉടൻ തന്നെ കനകത്തിനോട് പറയണം, സൂര്യ, കനകം, ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഈ പാല് വേണ്ട, നീ തന്നെ അങ്ങ് കുടിച്ചോ. അയ്യോ സാർ, എനിക്ക് വേണ്ട. അതെന്താ നിനക്ക് വേണ്ടായിക, നല്ല ഏലക്കായിട്ട പാലാണ്, അടിപൊളി പാലാണെന്ന് പറഞ്ഞ പാൽ നിനക്ക് കുടിക്കുന്നതിനുകൊണ്ട് എന്താ കുഴപ്പം? അയ്യോ എനിക്ക് വേണ്ട. അതെന്താ നിനക്ക് കുടിച്ചാലെന്നാ ഞാൻ ചോദിച്ചത് എന്ന് സൂര്യ ഒച്ചയെടുക്കുമ്പോൾ പത്മ, ഇവനെന്താ ഭ്രാന്തുണ്ടോ എന്ന് യതീന്ദ്രനോട് പറയണം കേട്ടോ. അങ്ങനെ ഈ സമയം അതെന്താ നിനക്ക് കുടിച്ചാൽ കുഴപ്പമെന്നാ ഞാൻ ചോദിച്ചത്, നിനക്ക് കുടിച്ചാൽ എന്താ പ്രശ്നം, നീ കുടിച്ചേ പറ്റത്തുള്ളൂ എന്നിങ്ങനെ കനകത്തിനോട് സൂര്യ പറയുമ്പോൾ ഉടൻ തന്നെ കനകം പറയണേ, അയ്യോ എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത്, അതെന്താ നിനക്ക് കുടിച്ചാലെന്നല്ലേ ചോദിച്ചത്, നീ എന്താ ഇതിൽ വിഷം ചേർത്തിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോഴേക്കും ഇന്ദ്രജ എണീറ്റ് നിൽക്കാൻ, സോറി പത്മ എണീറ്റ് നിൽക്കണം. നിങ്ങളുടെ മകൻ എന്തിന്റെ കേടാണ്, നിങ്ങളുടെ മകനോടൊന്ന് വായ അടക്കാൻ പറ എന്ന് പറയണം കേട്ടോ. ഇതേ സമയം ഇവളീ പാല് കുടിക്കത്തില്ല, ഇവളീ പാല് കുടിക്കില്ല. കാരണം എന്താണെന്നറിയോ, ഇവളീ പാലിൽ വിഷം ചേർത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇവളീ പാല് കുടിക്കാത്തത്. അത് കേൾക്കുന്ന എല്ലാവരും ആകെ ഞെട്ടി എഴുന്നേൽക്കാണ് കേട്ടോ. ഞാനിനി ഓഫീസിൽ പോകാൻ പാടില്ല, അതിനുള്ള സൂത്രമാണ് ഇവളെ ചെയ്തു വച്ചിരിക്കുന്നത്. ഇവളുടെ ബോസ് ഉണ്ടല്ലോ മിത്ര, മിത്ര പറഞ്ഞു കൊടുത്തതാണ് എന്നെയും നന്ദിനിയെയും കിടപ്പിലാക്കാൻ, ഇനി ഈ പാലിൽ വിഷം ചേർത്ത് കൊടുക്കണമെന്ന്, ഞങ്ങൾക്ക് പോയിസൺ തരാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഇവളെന്ന് പറയണം കേട്ടോ. ഇതങ്ങ് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ദേ നിങ്ങളുടെ മകന് ഭ്രാന്താണോ, ആ കനകത്തിനെ കുറിച്ച് വേണ്ടാത്തത് എന്തിനാ പറയുന്നത് എന്ന് പറയുമ്പോഴേക്കും ഉടൻ തന്നെ ആ പാലൊരൊറ്റ ഏറങ്ങ് എറിഞ്ഞിട്ട് കനകം വന്ന് ഇന്ദ്രജയുടെ കാലിൽ വീഴാണ് കേട്ടോ. എന്നിട്ട് പറയണേ, മേഡം ഞാൻ അറിഞ്ഞും കൊണ്ട് ആർക്കും ഒരു ഉപദ്രവം ചെയ്തിട്ടില്ല, മേഡം എന്നെ രക്ഷിക്കൂ, ഈ സാറ് വെറുതെ എന്നെ വിഷം ചേർത്തു എന്നൊക്കെ പറഞ്ഞ് പറ്റിക്കുന്നു, ഇത് കണ്ടോ എന്ന് പറയാം കേട്ടോ. അത് കേട്ടോടെ തന്നെ പത്മ പറയണേ, എനിക്കറിയാം കനകം, നീ എണീറ്റോ, ഇവനൊന്നും നിന്നെ ചെയ്യത്തില്ല, നീ എണീക്ക്, ഞാനൊരു നല്ലത് ചെയ്തതാണ് മേഡം, എന്നിട്ട് എനിക്ക് കിട്ടിയത് എന്താ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും സൂര്യ പറയണ, ആടിയടി നീ കൊള്ളാലോ, നീ ആ പാല് കുടിക്കേണ്ടി വരുമെന്ന് കരുതി നീ അത് തറയിലിട്ട് കളഞ്ഞു. എന്നാൽ ഇവളുടെ മുഖം മൂടി ഇനി വലിച്ചൂരിയില്ലെങ്കിൽ ശരിയാവില്ല നന്ദിനി. അപ്പോൾ അതുകൊണ്ട് ഇവളുടെ അരയിലിരിക്കുന്ന ആ ഫോണങ്ങ് എടുത്തേ. അപ്പോഴേക്കും രാജു അങ്ങോട്ടേക്ക് എത്തിയിട്ടോ. അങ്ങനെ കനകത്തിന്റെ അരയിലിരിക്കുന്ന ആ ഫോണങ്ങ് വാങ്ങാൻ കേട്ടോ. ഫോണ് വാങ്ങുന്നതിനോട് കൂടി കനകം ഇങ്ങനെ പേടിയോടുകൂടി നിൽക്കുകയാണ്. എന്നിട്ട് എന്റെ അമ്മ എന്ന് പറയുന്നവർക്ക് എന്നേക്കാൾ വിശ്വാസം മറ്റുള്ളവരെയാണല്ലോ, ഇതാ ഈ ഫോണിലിതാ ഇവർ സംസാരിച്ചത് എന്ന് പറഞ്ഞിട്ട് മിത്രയും കനകവും കൂടി സംസാരിച്ച ആ സംഭാഷണം കേൾക്കണം കേട്ടോ. എന്നെ തകർത്ത പത്മ മേഡത്തിന്റെ കുടുംബത്ത് ആ നന്ദിനിയും സൂര്യയും ഇനി ഓഫീസിലോട്ട് വരാൻ പാടില്ല, അവർക്ക് വിഷം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഫോണിൽ ആ വോയിസ് റെക്കോർഡാക്കി വെച്ചിരിക്കുന്നു കേട്ടോ. അതൊക്കെ സൂര്യയും നന്ദിനിയും കൂടി ചെയ്താണ്. അപ്പോൾ തലേ ദിവസം നന്ദിനി സൂര്യയോട് എല്ലാം തുറന്ന് പറയുമ്പോൾ പിന്നീട് കനകമറിയാതെ കനകത്തിന്റെ ഫോണിൽ ഈ റെക്കോർഡ് സിസ്റ്റം ഓണാക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ സൂര്യ. അങ്ങനെ പത്മ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ രാജു ഇപ്പുറത്താണെങ്കിലോ ഇവളുടെ കയ്യിൽ ടച്ച് ഫോണൊക്കെ, ഈശ്വര എന്താ ഇപ്പം ഈ കേൾക്കുന്നത്. അപ്പോഴേക്കും കനകം മാഡം എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും പത്മ രാജു ഇദ്ദേഹത്തിന്റെ ബെൽറ്റ് പോയി എടുത്തു കൊടുന്നേ, സൂര്യയുടെ അച്ഛന്റെ ബെൽറ്റ് പോയി എടുത്തു കൊടുന്നേ എന്ന് പറയാം കേട്ടോ. അങ്ങനെ സൂര്യയുടെ അച്ഛന്റെ ബെൽറ്റ് പോയി രാജു റൂമിൽ നിന്ന് എടുത്തു കൊണ്ടുപോരുകയാണ്. എന്നിട്ട് പത്മയുടെ കയ്യിൽ കൊടുക്കണം. പത്മ അതങ്ങ് കയ്യിൽ കിട്ടിയതും തലങ്ങും വിലങ്ങും ഇട്ട് കനകത്തിനെ എടുക്കുകയാണ്. എടി വൃത്തികെട്ടവളെ, നീ എന്റെ കുടുംബം തകർക്കാൻ നീ വന്നതല്ലേ എന്ന് പറയുമ്പോൾ നിർത്ത് നിർത്ത് എന്ന് യതീന്ദ്രൻ പറയാണ്. അപ്പോൾ ഉടൻ തന്നെ മര്യാദക്ക് നീ ഈ വീട്ടിൽ എന്തെല്ലാം ക്രൂരതകളാടി ചെയ്തു കൂട്ടിയത് എല്ലാം തുറന്ന് പറയടി എന്നും പറഞ്ഞിട്ട് പറയിപ്പിക്കാൻ ഒരുങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എനിക്ക് ലഭിക്കും കേട്ടോ.